ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്കിന്നൊരു അടിപൊളി ചക്ക വറവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ അല്ലേ? എല്ലാവരുടെ വീട്ടിലും ഒരുപാട് ചക്കൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെ ഇന്നലെ നല്ല ഇടിയും മഴയും കാറ്റൊക്കെ ഉണ്ടായി. അപ്പോൾ കുറേ ചക്ക വീണു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അപ്പോൾ നമ്മൾ ചക്ക ഒരുപാടുള്ളത് കൊണ്ട് ഞങ്ങളത് ഉപ്പേരിയും വെച്ചു. പിന്നെ കുറച്ച് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, അവർക്ക് കഴിക്കാനും ഇപ്പോൾ അവർക്ക് എപ്പോഴും കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് നല്ല ഫ്രഷാണല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നത്, എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടാക്കിയ കുറച്ചധികം ഉണ്ടാക്കിയാൽ അവർക്ക് ഇഷ്ടംമാതിരി കഴിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചക്ക ദാ മുറിച്ച് ചെറിയ ചെറിയ നീളത്തിൽ ചെറിയ ചെറിയ പീസാക്കി നമ്മളിവിടെ അരിഞ്ഞ് വെച്ച് കുറച്ച് സമയം പിടിച്ചു കേട്ടോ ചക്ക മുറിക്കാനും എടുക്കാനൊക്കെ. അപ്പോൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ, എന്നാലാണ് നമുക്കിത് ചെറിയ ചെറിയ പീസാക്കി നീളത്തിൽ അരിയാനൊക്കെ പറ്റുള്ളൂ. കുറച്ച് സമയം നമ്മളതുമ്മേ ഇരിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ അതുമ്മേ ഇരുന്ന് ചെറിയ ചെറിയ പീസാക്കി നീളത്തിൽ കുറച്ചധികം തന്നെ ഒരു ചക്ക മുഴുവനായിട്ട് ഞങ്ങൾ എടുത്തു കേട്ടോ. അത് നമുക്കത് മുഴുവനായിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എന്തൊക്കെ ചേർക്കേണ്ടതെന്ന് വിചാരിച്ചാൽ ഒരു വലിയൊരു ബേസൺ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, കുറച്ച് അത് അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കലക്കിട്ടോ. കലക്കിയിട്ട് ഞങ്ങളിത് മൊത്തം ഇതിലൊന്ന് തേച്ച് പിടിപ്പിച്ച്. അപ്പോൾ ഉപ്പൊക്കെ ക്ലിയറായി പിടിക്കാൻ വേണ്ടി ഞങ്ങളത് തേച്ച് പിടിപ്പിച്ച്. എന്നിട്ട് നല്ല ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച്, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലപ്പോൾ വെളിച്ചെണ്ണയാണ് ഉണ്ടായിരുന്നത്, ആട്ടിയ എണ്ണയാണ്. അപ്പോൾ ഞങ്ങളതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, സംഗതി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമുക്കിതിടാം. ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് എണ്ണയിൽ വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ വേസ്റ്റ് ആവണ്ട വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഞങ്ങളൊന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് നന്നായി യോജിപ്പിച്ചെടുത്തിട്ടോ. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത്. എണ്ണ നല്ല ചൂടായപ്പോൾ നമ്മളത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇട്ടപ്പോൾ ഒത്തിരി തോനെ ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ഈ ചക്കറവ് ഉണ്ടാക്കണമെങ്കിൽ എണ്ണ ഒരുപാട് വേണം കേട്ടോ. അപ്പം നന്നായി എണ്ണ കുടിക്കുന്നുണ്ട്.
ഞങ്ങൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പഞ്ചസാരയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളത്തിൽ കലക്കിയത്, അതാണ് നമ്മൾ ചേർത്തത്. അപ്പം നമ്മൾ ഫസ്റ്റ് പൊരിച്ചെടുത്തപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടിയും മഞ്ഞളും ഉപ്പും ഒക്കെ, മഞ്ഞളും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതൊക്കെ ഒന്ന് ചേർത്തു കേട്ടോ. ഉപ്പുണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് വീണ്ടും ചേർത്ത് ഒന്നും കൂടി യോജിപ്പിച്ചെടുത്തു. നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ അതിൽ ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ കേട്ടോ. ചിലപ്പോൾ നമുക്ക് അത്ര പെട്ടെന്ന് നമുക്ക് ചക്കയായ കാരണം പെട്ടെന്ന് തന്നെ മനസ്സിലായില്ല, നമുക്കത് വറുത്തെടുത്തപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ വീണ്ടും ഒക്കെ ഒന്നുകൂടി ചേർത്ത് യോജിപ്പിച്ചെടുത്തു. ഇത് നമ്മൾ വീണ്ടും ഇട്ടതൊക്കെ വറുത്ത് അഴുതിയ കളറ് വരണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായി മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവർക്കും വെക്കേഷനൊക്കെ ആണല്ലേ, കുട്ടികളൊക്കെ എന്തായാലും വീട്ടിൽ എന്തെങ്കിലും ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം അവർക്ക്. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നമുക്ക് അറിയില്ലല്ലോ, ഇതാകുമ്പോൾ നമുക്ക് അവർക്ക് എങ്ങനെയായാലും കൊടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത ട്രിപ്പ് ഇട്ടു കേട്ടോ. ഞങ്ങളൊരു ചക്ക അങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് എടുത്തു. പിന്നെ ഈ ചക്ക സീസണായ കാരണം എല്ലാവരുടെ വീട്ടിലും ചക്കപ്പേരിയും ചക്ക എലിശ്ശേരിയും ഒക്കെ ഉണ്ടാവില്ലേ. ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ ചക്ക ഉപ്പേരി ചക്ക എലിശ്ശേരി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് വറുത്തിട്ട് കോരിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു ചുമപ്പ് പോലത്തെ കളറ് വരണം, അപ്പോഴാണ് അത് ആയിണ്ടാവുള്ളൂ. നമ്മളത് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തു. എന്തായാലും നമ്മളത് ഉണ്ടാക്കുമ്പോഴത്തേനും കുട്ടികളിങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും മിക്കവാറും എല്ലാവരും ഇത് ചെയ്യണ സമയം തന്നെയാണ്, കാരണം ചക്ക സീസണാണല്ലോ. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടി കണ്ടോ. നമുക്ക് ഒരു ചക്ക കൊണ്ട് അത്യാവശ്യം അതിൻ്റെ അപ്പുറം കിട്ടിയിട്ടോ. നല്ല കണ്ട അടിപൊളിയായിട്ടുണ്ട് ചക്ക വറുത്തത്, നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചക്കറവ് അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബായ്.